ഇനി ഇവിടെ വരുമാനം ഇല്ലാത്തത് എനിക്കും ആരാധിക്കും മാത്രം.
ഏയ്, എന്നെ കൂടെ കൂട്ടണ്ട. 3 മാസം കഴിഞ്ഞാ എനിക്ക് ഫിറ്റ്നസ് കിട്ടും.
അഖിലേ, നീ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. PSC എഴുതിയിട്ട് കിട്ടാത്തത് ആരുടെ കുറ്റമാ? പഠിക്കണം. ഒരു 6 മാസം കഷ്ടപ്പെട്ടങ്ങ് പഠിച്ചിട്ട് ടെസ്റ്റ് എഴുതി നോക്ക്, റാങ്ക് ലിസ്റ്റിൽ വരും. കണ്ടില്ലേ, അവക്ക് ഇഷ്ടപ്പെട്ടില്ല.
പഠിക്കാത്തോണ്ടൊന്നും അല്ല എനിക്ക് ചേച്ചി, പഠിച്ചാലും ചേച്ചിയുടെ തലയിൽ കേറില്ല. ചേച്ചി, മൊബൈൽ എടുത്ത് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ.
എന്തിനാ?
ഒരുപാടൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് ക്യാഷ് അയച്ചിട്ടുണ്ട്.
നിങ്ങൾക്കറിയോ, ക്ലാസ്സിൽ ഒന്നാമതായിരുന്നിട്ടും 10 തികയ്ക്കാതെ ചേച്ചി പഠിത്തം നിർത്തി. കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ നിങ്ങളെ എന്നെയൊക്കെ വളർത്തി ഈ നിലയിലാക്കി. അതിന് ചേച്ചി ഒരിക്കലും കണക്ക് പറഞ്ഞിട്ടില്ല. പക്ഷെ കണക്ക് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം മോളെ.
സൂക്ഷിച്ചിട്ടുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്. അപ്പോയിന്റ്മെന്റ് ആവട്ടെ, വളർത്തിയതിന്റെ കണക്ക് മുഴുവൻ ശമ്പള തുക കൊണ്ട് തീർത്തിരിക്കും ഞാൻ.